LPUP exam എഴുതുന്ന നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ കുറച്ച് കറണ്ട് അഫെയറിൻ്റെ റിവിഷൻ ടോപ്പിക്സ് കുറച്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഷുവർ ഷോട്ട് കുറച്ച് കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. നാളെ എക്സാം ആണല്ലോ, അറിയാലോ. നാളെ UP school exam എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലും ഫൈനൽ ടൈമിൽ നിങ്ങൾക്ക് ഏതൊക്കെ കറണ്ട് അഫെയറിൻ്റെ ടോപ്പിക്സ് ഒന്നുകൂടെ നോക്കണമെന്നുള്ള കാര്യങ്ങളുമെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ഇന്ത്യയുടെ പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് വനിതാ സംവരണ ബില്ലാണ്. വനിതാ സംവരണ ബില്ലാണ് നമ്മുടെ പുതിയ പാർലമെന്റ് അവതരിപ്പിച്ച ആദ്യ ബില്ല്. അതായത് വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട് PSC ഇപ്പോൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. അതായത് വനിതാ സംവരണ ബില്ല് എന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് ആ ബില്ലിൻ്റെ പേര്. നാരി ശക്തി വന്ദൻ അധിനിയം. അത് സ്ഥിരമായിട്ട് PSC ഇപ്പം ഈ ഒരു 2024 എക്സാംസ് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും അതിനകത്ത് വനിതാ സംവരണ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വനിതാ സംവരണ ബില്ലെന്ന് പറയുമ്പോൾ എന്താണ് അധികം നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് വനിതാ സംവരണ ബില്ലിൻ്റെ മറ്റൊരു പേര്. അതുപോലെ തന്നെ 106ാമത് ഭരണഘടനാ ഭേദഗതിയാണ്. 106ാമത് ഭരണഘടനാ ഭേദഗതിയാണ് വനിതാ സംവരണ ബില്ല് വന്നിലൂടെ ആയത് 106ാം ഭരണഘടനാ ഭേദഗതിയാണ്. അതുപോലെ തന്നെ എന്താണ് ഈ നാരി ശക്തി വന്ദൻ അധിനിയം അഥവാ വനിതാ സംവരണ ബില്ലെന്ന് പറഞ്ഞാൽ ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും വനിതകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തുന്ന നിയമമാണ് വനിതാ സംവരണ നിയമം. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു ചോദ്യം ഷുവറാണ്. പിന്നെ ഇതിൻ്റെ ഡേറ്റ് കൂടെ ഓർത്ത് നോക്കുക. ഡേറ്റ് സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ്. അപ്പോൾ ഡേറ്റ് കൂടെ ഓർത്ത് വെക്കുക. 2023 സെപ്റ്റംബർ 20, 2023 സെപ്റ്റംബർ 20-നാണ് ലോകസഭ അംഗീകരിച്ച്, 20-ന് ലോകസഭ അംഗീകരിച്ചു, 21-ന് രാജ്യസഭ അംഗീകരിച്ചു. അതുപോലെ തന്നെ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 28ആണ്. ഈ ഡേറ്റുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിക്കുന്നതാണ്, നിങ്ങൾ മറക്കല്ല്. ഒന്നുകൂടെ പറയാം, വനിതാ സംവരണ ബില്ല് ലോകസഭ അംഗീകരിച്ചത് 2023 സെപ്റ്റംബർ 20-നും രാജ്യസഭ അംഗീകരിച്ചത് 2023 സെപ്റ്റംബർ 21-നും. അതുപോലെ തന്നെ വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് 2023 സെപ്റ്റംബർ 28-നുമാണ്. അപ്പോൾ നാരി ശക്തി വന്ദൻ അധിനിയം അഥവാ വനിതാ സംവരണ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇത് അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാളാണ്. അർജുൻ റാം മേഘ്വാളാണ് ഈ ബില്ല് അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ 128ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ല് കൂടിയാണിത്. സെപ്റ്റംബർ 19-നാണ് അർജുൻ റാം മേഘ്വാൾ ലോകസഭയിൽ അവതരിപ്പിച്ചത്. അതോടെ ജസ്റ്റ് നടന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുതിയ പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളോട് അന്ന് അറിഞ്ഞിരിക്കണം. പുതിയ പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. ബിമൽ ഹസ്മുഖ് പട്ടേലാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത്. അതുപോലെ തന്നെ നിർമ്മാണം ആരാണ്? ടാറ്റ പ്രോജക്ട്സ് ലിമിറ്റഡ് ആണ്. ടാറ്റ പ്രൊജക്ട് ലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ ത്രികോണ ആകൃതിയിലാണെന്ന് നമുക്കറിയാലോ, ത്രികോണ ആകൃതിയിലാണ് വരുന്നത് നമ്മുടെ ഇത്. അതുപോലെ തന്നെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സ്മരണാർത്ഥം പുറത്തിറക്കിയ പ്രത്യേക നാണയമാണ് 75 രൂപ നാണയം. 75 രൂപ നാണയം. അപ്പോൾ വനിതാ സംവരണ ബില്ല് മാക്സിമം എല്ലാവരും ഒന്ന് ലാസ്റ്റ് ടൈമിലൊന്ന് നോക്കിയിട്ടേ പോകാവൂ, നോക്കാതെ പോവല്ലേ. വനിതാ സംവരണ ബില്ല് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ടേ പോകാവൂ. അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. 18-ാം ലോക്സഭാ രൂപീകരണത്തിനുള്ള പൊതു തെരഞ്ഞെടുപ്പിന് ആദ്യഘട്ട പോളിംഗ് നടന്ന ദിവസം ഏതാണ്? ഏപ്രിൽ 19-നാണ് ആദ്യഘട്ട പോളിംഗ് നടന്നത്. അതായത് നമ്മുടെ ഇപ്പം നടന്ന ലോക്സഭാ ഇലക്ഷൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. 18-ാം ലോക്സഭാ ഇലക്ഷൻ്റെ ആദ്യഘട്ട പോളിംഗ് നടന്നത് 19 ദിവസമാണ്. അപ്പം ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് പോയിന്റ്സ് ഓർത്തിരിക്കേണ്ടതുണ്ട്. ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. 7 ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ നടന്നത്. അതറിയാമല്ലോ, 7 ഘട്ടങ്ങളായിട്ടാണ് ലോക്സഭാ ഇലക്ഷൻ നമ്മുടെ ഇന്ത്യയിൽ നടന്നത്. അതായത് ഏപ്രിൽ 19 മുതൽ, ഓർത്ത് വെച്ചോണേ, ഏപ്രിൽ 19 മുതൽ അതുപോലെ തന്നെ ജൂൺ 1 വരെയായിരുന്നു. ജൂൺ 1 വരെ, ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെയാണ് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ 7 ഘട്ടങ്ങളായിട്ട് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റിസൾട്ട് അറിയാമല്ലോ, റിസൾട്ട് ജൂൺ 4-ലായിരുന്നു പുറത്തു വന്നത്. റിസൾട്ട് ജൂൺ 4-ലാണ് പുറത്തു വന്നത്. അതുപോലെ അങ്ങനെ റിസൾട്ടിലൂടെ നമ്മുടെ NDA സർക്കാരാണ് അധികാരത്തിൽ ഏറിയത്, അതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ കേരളത്തിൽ നടന്ന ഇലക്ഷൻ്റെ ഡേറ്റ് അത് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. കേരളത്തിൽ എന്നാണ് നടന്നതെന്നുള്ളത് ഏപ്രിൽ 26-നാണ് നമ്മുടെ കേരളത്തിൽ എലക്ഷൻ നടന്നത്. അതായത് ലോക്സഭാ ഇലക്ഷൻ ഈ വട്ടത്തിൽ നടന്നത്. അത് രണ്ടാം ഘട്ടം ഇലക്ഷനായിരുന്നു. രണ്ടാം ഘട്ടത്തിലായിരുന്നു നമ്മുടെ വോട്ടിങ് നടന്നത്. രണ്ടാം ഘട്ടം, ഒന്നാം ഘട്ടം ഏപ്രിൽ 19, രണ്ടാം ഘട്ടം 26. ഏപ്രിൽ 26-നാണ് നമ്മുടെ ഇലക്ഷൻ നടന്നത്. അതായത് രണ്ടാം ഘട്ട ഇലക്ഷൻ നടന്നത്, മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ 20 ലോക്സഭാ സീറ്റുകളുണ്ടെന്നറിയാമല്ലോ. 20 ലോക്സഭാ സീറ്റുകൾ, മൊത്തത്തിൽ 543 ലോക്സഭാ സീറ്റുകളുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചോ, ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം കൂടുതൽ വന്നത് ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപിൽ ഏകദേശം 84.16% ലക്ഷദ്വീപിൽ പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന കേന്ദ്രഭരണ പ്രദേശവും ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ എഴുതിക്കോണം, ലക്ഷദ്വീപാണ്. 84.16% പോളിംഗ് ലക്ഷദ്വീപ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ പോളിംഗ് ശതമാനം പരീക്ഷയ്ക്ക് ചോദിക്കാം. ടോട്ടൽ പോളിംഗ് ശതമാനം വരുന്നത് 65.79, 65.79 ടോട്ടൽ പോളിംഗ് ശതമാനം വരുന്നത്. ഞാൻ എഴുതി കാണിക്കാം. 65.79% ശതമാനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിലുള്ളതാണ്. 65.79% ശതമാനമാണ് ടോട്ടൽ പോളിംഗ് ശതമാനം വന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കാം. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന സംസ്ഥാനം ആസാമാണ്. ആസാമിൽ 81.56%, 81.56% ആണ് ഏറ്റവും കൂടുതൽ നടന്ന പോളിംഗ് ശതമാനം നടന്ന സംസ്ഥാനം. അതുപോലെ തന്നെ ഏറ്റവും കുറവ് നടന്നത് എവിടെയാണെന്ന് ചോദിക്കാം. ഏറ്റവും കുറവ് നടന്നത് ബീഹാറിലാണെന്ന് പറയണം. ബീഹാറിലാണ് ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം നടന്നത്. അത് ഏകദേശത്തോളം 56.19% ബീഹാറിൽ പോളിംഗ് ശതമാനം നടന്നത്. നമ്മൾ ഇത്ര ഓർത്ത് വെക്കണം, കാര്യങ്ങൾ ഓർത്ത് വെക്കണം. ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. 18-ാം ലോക്സഭയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഇലക്ഷനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇൻക്ലൂഡ് ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാം. ആദിത്യ L1-ൻ്റെ വിക്ഷേപണ വാഹനം ഏതെന്ന്. ആദിത്യ L1-ൻ്റെ വിക്ഷേപണ വാഹനം ഏതാണ്? PSLV PSLV C57 ആണ്. PSLV C57. Aditya L1 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദിത്യ, ഞാൻ പറയാം, ആദിത്യ L1, Chandrayaan 3, അതുപോലെ തന്നെ എക്സ്പോസാറ്റ്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക്, നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇത് ഈ ആദിത്യ L1, Chandrayaan 3, അതുപോലെ തന്നെ എക്സ്പോസാറ്റ്, ഇത് മൂന്നിൽ നിന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഷുവറാണ്, ഞാൻ ഉറപ്പ് പറയും, 99% ഞാൻ ഉറപ്പ് പറയുന്നു, ഒരു മാർക്ക് ഷുവറായിട്ടും ചോദിച്ചിരിക്കും. അപ്പോൾ ആദിത്യ L1 ആണ് നമുക്കിവിടെ പഠിക്കേണ്ടത്. ആദിത്യ L1-ൻ്റെ വിക്ഷേപണ വാഹനമാണ് ചോദിച്ചിരിക്കുന്നത്. ആദിത്യ L1-ൻ്റെ വിക്ഷേപണ വാഹനം PSLV C57, PSLV C57 ആണ്. അതുപോലെ തന്നെ ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നാണ്? ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ L1. Aditya L1-ൻ്റെ വിക്ഷേപണ വാഹനം PSLV C57. അതുപോലെ തന്നെ ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നാണ്? 2023 സെപ്റ്റംബർ 2-നാണ്. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ പ്രൊജക്ട് ഡയറക്ടർ ആരെന്നൊക്കെ ചോദിക്കാം. ആദിത്യ L1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? നിഗർ ഷാജി. നിഗർ ഷാജി. ആദിത്യ L1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജി. അതുപോലെ തന്നെ മിഷൻ ഡയറക്ടർ ആരാണ്? SR Biju. SR Biju. SR Biju, മറക്കല്ലേ, SR Biju. അതുപോലെ തന്നെ ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന് പുറത്തേക്ക് പേടകം എത്തുന്നത്. അതുപോലെ തന്നെ ഇതുകൂടെ ഓർത്ത് വെച്ചോ, ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൗര ഭൗമ ലഗ്രാഞ്ചിയൻ പോയിന്റ് L1-ന് ചുറ്റുമുള്ള ഒരു ഹാലോ ഭ്രമണപഥത്തിൽ പേടകത്തെ എത്തിക്കുക എന്നതാണ് ആദിത്യ L1-ൻ്റെ ലക്ഷ്യമായിട്ട് വരുന്നത്. ഇത് ലക്ഷ്യസ്ഥാനത്തെത്തി കേട്ടോ. ആ എത്തിയ ഡേറ്റ് കൂടെ ഓർത്തണം, അത് പരീക്ഷയ്ക്ക് ചോദിക്കും. ജനുവരി 6 2024 ജനുവരി 6-നാണ് ലക്ഷ്യസ്ഥാനത്ത് ആദിത്യ L1 എത്തിയത്. പിന്നെ ആദിത്യ L1 7 പെലോഡുകളുണ്ട്, അതുകൂടെ ഓർത്ത് വെച്ചോണേ, 7 പെലോഡുകളുണ്ട്. വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫും അതുപോലെ തന്നെ സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലിസ്കോപ്പ്, അതുപോലെ തന്നെ Aditya solar wind particle experiment aspects എന്ന് പറയും. അതുപോലെ തന്നെ plasma analyser package for Aditya, അതുപോലെ തന്നെ solar low energy X-ray spectrometer, high energy L1 orbiting X-ray spectrometer. അപ്പോൾ അതോടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. പെലോഡുകൾ കാര്യം ചോദിക്കും, പക്ഷേ അത്ര ഡീപ്പായിട്ട് ചോദിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും ആദ്യത്തെ L1-നെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകളെല്ലാം നമ്മൾ ഇപ്പം പറഞ്ഞു. അതുപോലെ തന്നെ ആദ്യത്തെ L1 maximum നിങ്ങൾ നോക്കിയിട്ടേ പോകുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3-യും മാക്സിമം നോക്കിയിട്ടേ പോകുക. ഞാൻ പറയാം, ആദ്യത്തെ L1, Chandrayaan 3, XPoSat, ഇത് മൂന്നും നിങ്ങൾ മാക്സിമം നോക്കിയിട്ടേ നാളത്തെ പരീക്ഷയ്ക്ക് പോകാവൂ. ഒരു മാർക്ക് ഇതിനകത്തൊന്ന് ഷുവറാണോ? ഞാൻ ഉറപ്പ് പറയുന്നു, ഒരു മാർക്ക് ഷുവറാണ്. അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കിയിട്ടേ പോകാവൂ. അതെന്നാണ് വിക്ഷേപിച്ചത്, വിക്ഷേപണ സ്ഥലം, വിക്ഷേപണ വാഹനം, പ്രൊജക്ട് ഡയറക്ടർ, മിഷൻ ഡയറക്ടർ, അതുപോലെ തന്നെ എന്ത് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതെന്നാണ് ഭ്രമണപഥത്തിൽ എത്തിയത്, അതുപോലെ തന്നെ ഇറങ്ങിയ ചന്ദ്രയാൻ 3-യെ സംബന്ധിച്ചിടത്തോളം വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലമൊക്കെ ചോദിക്കും, ശിവശക്തി പോയിന്റിനെ കുറിച്ചുള്ള ചോദിക്കും, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കും, അതുപോലെ തന്നെ എക്സ്പോസാറ്റും ഒക്കെ ചോദിക്കും. അപ്പം ചന്ദ്രയാൻ 3, ആദിത്യ L1, XPoSat maximum നോക്കിയിട്ടേ പോകൂ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം.
2024 ലോക ഹൈഡ്രജൻ സമ്മിറ്റ് നടന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത് നെതർലാൻഡാണ്. 2024 ലോക ഹൈഡ്രജൻ സമ്മിറ്റ് നടന്ന രാജ്യം നെതർലാൻഡാണ്, മറക്കല്ലേ. അതുപോലെ തന്നെ 2023 ജൂണിൽ റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റത് സ്വാമിനാഥൻ ജാനകി രാമനാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണെന്ന് ചോദിച്ചിരിക്കുന്നത് PA Muhammad Riyas ആണ്. PA Muhammad Riyas ആരാണ്? നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയാണ് PA Muhammad Riyas. അതറിയാലോ, പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് PA Muhammad Riyas, മറക്കല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും, വർത്തമാനം എന്നാണ്, ചരിത്രവും വർത്തമാനവും. അപ്പം മാക്സിമം ഇത് പഠിച്ചു വെക്കുക, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും പുതിയ പുസ്തകമാണ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് PA Muhammad Riyas. അദ്ദേഹത്തിൻ്റെ വകുപ്പ് ഏതൊക്കെയാണ്? പൊതുമരാമത്ത്, അതുപോലെ തന്നെ ടൂറിസം വകുപ്പ്. അതുപോലെ തന്നെ പുതിയ മന്ത്രിമാരെ കൂടെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. നമ്മുടെ KB Ganesh കുമാറാണ് പുതിയൊരു മന്ത്രിയായിട്ട് വന്നത്. ഗതാഗത വകുപ്പ് മന്ത്രിയാണ് KB Ganesh Kumar. അതുപോലെ തന്നെ പിന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് വരുന്നത്. കടന്നപ്പള്ളി രാമചന്ദ്രൻ രജിസ്ട്രേഷൻ, പുരാവസ്തു, മ്യൂസിയം വകുപ്പുകളാണ് അദ്ദേഹത്തിൻ്റെ വകുപ്പുകളായിട്ട്. ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസുകളുണ്ട്. പുതിയ രണ്ട് മന്ത്രിമാരാണ് ഇവർ. പിന്നെ അതുപോലെ തന്നെ OR Kelu ഉണ്ട്. പക്ഷേ OR Kelu വന്നിട്ടിപ്പം ഒന്ന് രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ, അതുകൊണ്ട് ചോദിക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും OR Kelu, അതായത് മന്ത്രി K Radhakrishnan Lok Sabha election ജയിച്ചു പോയതോടെ അദ്ദേഹത്തിന് പകരം വന്ന മന്ത്രിയാണ് OR Kelu. അദ്ദേഹം മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ള വകുപ്പ് എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ മന്ത്രിയാണ് ഇപ്പോൾ OR Kelu. അതോടെ ജസ്റ്റ് ഓർത്ത് വെച്ചു. അടുത്തത് ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് ചോദിച്ചിരിക്കുന്നത് കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാന. അപ്പം ദേശീയ കമ്മീഷൻ്റെ ചെയർമാൻമാരെ ഓർത്ത് വെക്കണം. അതുപോലെ തന്നെ OBC chairman ആരാണ്? ഹൻസ്രാജ് ഗഗൻറാം ആഹിറാണ്. ഹൻസ്രാജ് ഗഗൻറാം ആഹിറാണ് നമ്മുടെ OBCയുടെ ചെയർമാനായിട്ട് വരുന്നത്, പിന്നോക്കക്ഷേമത്തിൻ്റെ ചെയർമാനായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ഈ കമ്മീഷൻ്റെ ചെയർമാനെ കുറിച്ചുള്ള ക്ലാസ്സസൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മാക്സിമം നിങ്ങളത് കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇത് നോക്കിയിട്ടേ മാക്സിമം പോകാവൂ. കമ്മീഷൻ ചെയർമാനൊക്കെ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പം ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാന. അടുത്തത്, അടുത്തിടെ അംഗൻവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ സ്കീം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ്. അപ്പോൾ അടുത്തിടെ അംഗൻവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ സ്കീം ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് ക്ലിയർ ആയോ? അടുത്തത്, കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ്റെ മാസികയായ കർഷക തൊഴിലാളിയുടെ പ്രഥമ പുരസ്കാരത്തിന് അർഹനായതാരാണ്? VS അച്യുതാനന്ദനാണ്. നമ്മുടെ സഖാവ് VS അച്യുതാനന്ദനാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ്റെ മാസികയായ കർഷക തൊഴിലാളിയുടെ പ്രഥമ കേരള പുരസ്കാരത്തിന് അർഹനായത് VS അച്യുതാനന്ദനാണ്. അറിയാമല്ലോ, കർഷക തൊഴിലാളി എന്ന് പറയുമ്പോഴേ ഏത് പാർട്ടിയുമായിട്ടാണ് കൂടുതൽ ബന്ധം വരുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടല്ലേ ബന്ധം വരുന്നത്. അപ്പം അവരുടെ ഒരു അവാർഡ് കൊടുക്കുമ്പം VS അച്യുതാനന്ദനാണ്. അപ്പം VS Achuthanandan ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലേ? അപ്പം അദ്ദേഹത്തിനാണ് ആദ്യത്തെ അവരുടെ പ്രഥമ കേരള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഈ കേരളത്തിലെ അവാർഡുകളൊക്കെ ഓർത്ത് നോക്കണേ, പഠിച്ചു പോകണേ. അതായത് ഇപ്പം നടന്ന 47ാമത് വയലാർ അവാർഡ് 2023 ആർക്കായിരുന്നു? ശ്രീകുമാരൻ തമ്പി. കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കാണ് കിട്ടിയത്. വയലാർ അവാർഡ് 2023 ശ്രീകുമാരൻ തമ്പി പ്രീവിയസ് ആണ് ചോദിച്ചതാണ്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ അവാർഡുണ്ട്. എഴുത്തച്ഛൻ അവാർഡ് ആർക്കാണ് 2023 കിട്ടിയത്? SK Vasanthan. അതുപോലെ തന്നെ പത്മപ്രഭ അവാർഡ് സുഭാഷ് ചന്ദ്രൻ. ഇങ്ങനെ തുടങ്ങി നമ്മുടെ കേരളത്തിലെ അവാർഡുകളില്ലേ, അതെല്ലാം ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ആവശ്യമുള്ളവർ കയറി കണ്ടാൽ മതി. അല്ലെങ്കിൽ കാണാൻ സമയമില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഇത് നോക്കിയിട്ട് പോകണം. അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകൾ മാക്സിമം നോക്കിയിട്ട് പോവുക, പരീക്ഷയ്ക്ക് ചോദിക്കുക ഉറപ്പാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദിവാസി സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? കനവ്. കനവ്. അപ്പോൾ ആദിവാസി സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിൻ്റെ പദ്ധതി കനവ്. അടുത്തത് കനിവല്ലേ വരുന്നത്? കനിവാണ് വരുന്നത്, കനവല്ല കനിവ്. അടുത്തത് 2023 ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുരസ്കാരം ഏത്, പുസ്തകം ഏതാണെന്നാണ് വെച്ചാൽ ഇരുമ്പഴിക്കുള്ളിൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കുക പരീക്ഷയ്ക്ക്. 2023 ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിൻ്റെ ചരിത്രമായി ബന്ധപ്പെട്ട പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഇരുമ്പഴിക്കുള്ളിൽ. ഇരുമ്പഴിക്കുള്ളിൽ, ഇരുമ്പഴിക്കുള്ളിൽ, മറക്കല്ലേ. അടുത്തത് പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ബ്രേസലസ് ആണ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ബ്രേസലസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ വേദികളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കും. നമ്മുടെ ചാനലിൽ നമ്മൾ 2 ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഒന്ന് വേദികൾ എന്ന് പറഞ്ഞൊരു ക്ലാസ്, ഉച്ചകോടി, കോൺഫറൻസ്, G7, G20, അതിൻ്റെ എല്ലാ വേദികളിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥ ഉച്ചകോടി എല്ലാം സംബന്ധിച്ചുള്ള വേദികളുടെയും ആ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ആവശ്യപ്രദമായിട്ടുള്ള ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട് വേദികൾ. അതുപോലെ തന്നെ സ്പോർട്സ് വേദികൾ ചെയ്തിട്ടുണ്ട്. മാക്സിമം അതൊന്ന് കാണാൻ ശ്രമിക്കുക. വേദികൾ സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എന്താണ് ചോദിച്ചത്? പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ഏതാണെന്ന് ചോദിച്ചത് ബ്രേസലസ് ആണ് വരുന്നത്. അടുത്തത് 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റായ മിഷോങ്ങിന് പേര് നൽകിയത് ആരാണ്? പേര് നൽകിയത് മ്യാൻമറാണ് പേര് നൽകിയത്. മ്യാൻമറാണ് പേര് നൽകിയത്. അടുത്തത് നോക്കാം. കേരളത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് ആരാണ്? വി ഹരിനായർ. വി ഹരിനായർ. അപ്പോൾ മറക്കല്ലേ, കേരളത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായതാരാണ്? വി ഹരിനായർ. നമ്മൾ ഇന്നലെ ഒരു ക്ലാസ് നമ്മുടെ ചാനലിൽ ഇട്ടായിരുന്നു, കറണ്ട് അഫയർ വിട്ടിട്ട് കേരളത്തിലെ പ്രധാന പദവികളിൽ ഇരിക്കുന്നവർ ആരൊക്കെയെന്ന് പറഞ്ഞ് അതൊന്ന് എല്ലാവരും ഒന്ന് കാണുക. അതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് വിവരം പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ ആൾക്കാരാണ് ഏതൊക്കെ പദവിയിലിരിക്കുന്നതെന്ന്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ട്രിക്ക് വെച്ച് നമ്മൾ പഠിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ക്ലാസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മാക്സിമം നിങ്ങളത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിൻ്റെ എത്രാമത് വാർഷികമാണ് 2024 ജനുവരി 30-ന് ആചരിച്ചത്? 76-ാമതാണ്. അടുത്തത് ഫോൺ കോളിലൂടെയും വാട്സാപ്പിലൂടെയും സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനായി കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിൻ്റെ പ്ലാറ്റ്ഫോമാണ് ചക്ഷു. ചക്ഷു ചോദിക്കുവേ, ഫോൺ കോളിലൂടെയും വാട്സപ്പിലൂടെയും സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനായി കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിൻ്റെ പ്ലാറ്റ്ഫോമാണ് ചക്ഷു. ക്ലിയർ ആയേ? അടുത്തത് സ്ത്രീകളുടെ പൊതു സ്വകാര്യ ഡിജിറ്റൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് pink protection project. Pink protection project. അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികളൊക്കെ ഉണ്ട്. സാമൂഹ്യക്ഷേമ പദ്ധതികൾ മാക്സിമം നോക്കിയിട്ട് പോകണം. സാമൂഹ്യക്ഷേമ പദ്ധതികൾ, കുടുംബശ്രീ പദ്ധതികൾ, ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം. ആരോഗ്യക്ഷേമ പദ്ധതികളൊക്കെ മാക്സിമം നിങ്ങൾ നോക്കിയിട്ട് പോകണം. അതിനകത്ത് നോക്കി ഒരു മാർക്ക് ചോദിക്കും. നമ്മൾ ക്ലാസ്, നമ്മുടെ കറണ്ട് അഫയേഴ്സ് സീരീസ് എന്ന് പറഞ്ഞൊരു നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം നമുക്ക് ടോപ്പിക് വൈസ് ആയിട്ടുള്ള, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സസ് അതിനകത്ത് കിട്ടുന്നതാണ്. മാക്സിമം എല്ലാം ലളിതമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പേ എക്സാം എഴുതിയ CPO ആയാലും WCPO ആയാലും എക്സാം ഉള്ള കൂട്ടുകാർക്കെല്ലാം അത് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. മാക്സിമം നിങ്ങളത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? സ്ത്രീകളുടെ പൊതു സ്വകാര്യ ഡിജിറ്റൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന കേരള പോലീസ് പദ്ധതിയാണ് പിങ്ക് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റ്. അടുത്ത ഇനി നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് LP നിങ്ങളുടെ അല്ല, നിങ്ങൾ ടീച്ചർമാരുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് കറണ്ട് അഫയർ ടോപ്പിക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് അതും നമുക്ക് പഠിക്കാം. നിങ്ങൾ ഓൾറെഡി ഇത് നോക്കിയതായിരിക്കും. 2025-26 അധ്യയന വർഷം മുതൽ പോക്സോ നിയമം പാഠപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. നമ്മൾ മറക്കല്ലേ, കേരളമാണ്. അപ്പോൾ 2025-2026 അധ്യയന വർഷം മുതൽ പോക്സോ നിയമം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം കേരളമാണ്. അപ്പം നമ്മളായിരിക്കുമല്ലോ കൂടുതലും ഇങ്ങനെയുള്ള പുരോഗമന കാര്യങ്ങളൊക്കെ കൂടുതലും നടന്നിട്ടുള്ളത് നമ്മുടെ കേരളത്തിലല്ലേ, ബാക്കിയുള്ള സ്റ്റേറ്റ്സിനെയൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ അങ്ങനെ ഓർത്ത് നോക്കുക. 2025-2026 അധ്യയന വർഷം മുതൽ പോക്സോ നിയമം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. അടുത്തത് കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI processor ഏതാണ്? കൈരളിയാണ്. കൈരളി മറക്കല്ലേ, കൈരളി മറക്കല്ലേ. അപ്പം കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രോസസ്സർ വരുന്നത് കൈരളിയാണ്, മറക്കല്ലേ. അടുത്തത് 2024 ജനുവരിയിൽ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ എക്സാം ആയതുകൊണ്ട്, ടീച്ചർമാരുടെ എക്സാം ആയതുകൊണ്ട് പെട്ടെന്ന് ചോദിക്കാനും വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 ജനുവരിയിൽ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്, കേരളമാണ്. അടുത്തത് അടുത്തത് ഇന്ത്യയിലെ ആദ്യ AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപക ഏതാണ്? ഐറിസ്. ഐറിസ് ഐറിസ് എന്ന് പറയുമ്പോൾ കണ്ണിലെ അല്ലേ, കണ്ണിലെ ഐറിസ് ആണെന്ന് വെച്ച്, കണ്ണിലെ കരടാണെന്ന് അങ്ങ് വെച്ചു. കാരണം അധ്യാപകർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപകരൊക്കെ വരുമ്പോൾ നമുക്കല്ലയോ പണി കിട്ടുന്നത്. കാരണം അധ്യാപകരായിട്ട് പോകുന്നത് നമ്മുടെ ജോലിയല്ലേ അവിടെ കുറയുന്നത്. ഇങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ അധ്യാപകരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കല്ലേ പണി കിട്ടുന്നത്, നമ്മുടെ പണിയല്ലേ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കണ്ണിലെ കരടാണ് ഈ ഐറിസ് എന്നങ്ങ് ഓർത്ത് വെച്ചാൽ മതി. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപിക ആരാണ്? ഐറിസ്. ചുമ്മാ പറഞ്ഞാൽ ഇങ്ങനെ പഠിച്ചു വെക്കാൻ ഇങ്ങനെ ഓർത്ത് വെച്ചോ. ഐറിസ്, ഐറിസ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അധ്യാപിക ആരാണ്? ഐറിസ്. അത് നമ്മുടെ കേരളത്തിലാണ്. കല്ലമ്പലം KTCT school ട്രിവാൻഡ്രമാണ്, തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തെ KTCT സ്കൂളിലാണ് ഈ ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപിക വന്നത്. ഐറിസ്, ഐറിസ് മറക്കല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ഉപയോഗിക്കുമേ. അടുത്തത് കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയാണ്? കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര IHRD engineering കോളേജിലാണ് വരുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നത് കൊട്ടാരക്കരയാണ്, IHRD engineering college Kottarakkara. അടുത്തത് 2024 ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണെന്ന് ചോദിച്ചാൽ കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി മറക്കല്ലേ. അപ്പോൾ എന്താണ് കേരള ഹൈക്കോടതിയുടെ ഉത്തരവ്? എന്താണ്? 2024 ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണം. നോക്കുക. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൗണ്ട് ഇല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണം എന്നാണ് കോടതി പറയുന്നത്. എന്ന് ഉത്തരവിട്ട കോടതി ഏതാണ്? നമ്മുടെ കേരള ഹൈക്കോടതിയാണ്, മറക്കല്ലേ. അടുത്തത് 2023 വേൾഡ് സ്പൈസസ് കോൺഗ്രസിൻ്റെ വേദിയാകുന്ന നഗരം മുംബൈയാണ്. അപ്പോൾ 2023 വേൾഡ് സ്പൈസസ് കോൺഗ്രസ് വേദി ഏതാണ്? മുംബൈയാണ്. അടുത്തത് ഏത് രാജ്യത്തിനാണ് 12,500 ഡോസ് പെൻറ്റാവാലൻ്റ് വാക്സിനുകൾ സംഭാവന ചെയ്യുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചത്? ക്യൂബയ്ക്കാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏതാണ്, ഏത് രാജ്യത്തിനാണ് 12,500 ഡോസ് പെൻറ്റാവാലൻ്റ് വാക്സിനുകൾ സംഭാവന ചെയ്യുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചത്? പെൻറ്റാവാലൻ്റ് വാക്സിനുകൾ സംഭാവന ചെയ്യുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചത് ഏത് രാജ്യത്തിനാണ്? ക്യൂബ. ക്യൂബ, മറക്കല്ലേ. അടുത്തത് കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന മന്തുരോഗ നിവാരണ ബോധവൽക്കരണ പരിപാടി ഏതാണ്? സർവദവാ സേവ. സർവദവാ സേവ. സർവദവാ സേവ. എന്താണ്? കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന മന്ത് രോഗ നിവാരണ ബോധവൽക്കരണ പരിപാടിയാണ് സർവദവാ സേവ. സർവദവാ സേവ. സർവദവാ സേവ എന്ന് പറയുമ്പോൾ നിങ്ങൾ മന്ദരോഗ നിവാരണ ബോധവൽക്കരണ പദ്ധതി എന്ന് ഓർത്ത് വെച്ചോണം, പഠിച്ചോണേ. കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ്, മറക്കല്ലേ, പരീക്ഷയ്ക്ക് ഉപയോഗിക്കും. അടുത്തത് ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ദൃഷ്ടി പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്ലോക്കോമ. ദൃഷ്ടി പദ്ധതി എന്ന് പറയുമ്പോൾ ഗ്ലോക്കോമ. ഗ്ലോക്കോമ കണ്ണിലല്ലേ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാമേ. ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ദൃഷ്ടിപദ്ധതിയാണ്. ദൃഷ്ടിപദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ഗ്ലോക്കോമയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഗ്ലോക്കോമയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത്, കുട്ടികൾക്കായി ഓക്സ്ഫോർഡ് മലേറിയ വാക്സിൻ അംഗീകരിച്ച ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഘാനയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്. കുട്ടികൾക്കായി എന്താണ് പറഞ്ഞത്? കുട്ടികൾക്കായി ഓക്സ്ഫോർഡ് മലേറിയ വാക്സിൻ അംഗീകരിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഘാന. മറക്കല്ലേ. അടുത്തത്, ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ വേണ്ടി കേരളത്തിൽ ആരംഭിച്ച പരിശോധന ഏതാണ്? ഓപ്പറേഷൻ അമൃത്. ഓപ്പറേഷൻ അമൃത് മറക്കല്ലേ. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ വേണ്ടി കേരളത്തിൽ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ഓപ്പറേഷൻ അമൃത് പരീക്ഷയ്ക്ക് ചോദിക്കുവേ, ചാൻസ് ഉണ്ട്. പ്രീവിയസ് ആണെന്ന് തോന്നുന്നു. പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഓപ്പറേഷൻ അമൃത്. അപ്പം റിപ്പീറ്റ് ചെയ്യും. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ വേണ്ടി കേരളത്തിൽ ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ അമൃത്. അടുത്ത നമുക്ക് നോക്കാം. പ്രമേഹവും അതുപോലെ തന്നെ രക്തസമ്മർദ്ദവുമുള്ള 7.5 കോടി ആളുകളെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയാണ് 75x75. അപ്പോൾ അത് ഓർത്തു വെക്കാമല്ലോ, 75x75. അപ്പോൾ എന്താണ് 75x75 പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രമേഹവും രക്തസമ്മർദ്ദവും ഉള്ള 7.5 കണ്ടോ, 7.5 കോടി ആളുകളെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയാണ് 75x75, 75x75. മറക്കല്ലേ, പ്രമേഹവും രക്തസമ്മർദ്ദവും ഉള്ള ആളുകളാണ് 7.5 കോടി ആളുകളെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് 75x75. അടുത്തത്, കേരളത്തിൽ ഹൈഡ്രജൻ ഇന്ധന ഹബ്ബ് നിലവിൽ വരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചിയും തിരുവനന്തപുരമാണ്. കേരളത്തിൽ ഹൈഡ്രജൻ ഇന്ധന ഹബ്ബ് നിലവിൽ വരുന്ന സ്ഥലങ്ങൾ കൊച്ചിയും തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനി Rani Gaidinliu tribal freedom fighters museum നിലവിൽ വരുന്ന സംസ്ഥാനം മണിപ്പൂരാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. സ്വാതന്ത്ര്യ സമര സേനാനി Rani Gaidinliu tribal freedom ഫൈറ്റേഴ്സിൻ്റെ museum നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? Manipur. Manipur. Rani Gaidinliu tribal freedom fighters museum നിലവിൽ വരുന്ന സംസ്ഥാനം മണിപ്പൂർ. മറക്കല്ലേ. അതുപോലെ തന്നെ 50 വയസ്സ് പിന്നിട്ട സംസ്ഥാനത്തെ കഥകളി കൂടിയാട്ട പഠനകേന്ദ്രം ഏതാണ്? മാർഗി. മാർഗി. മറക്കല്ലേ. അപ്പോൾ 50 വയസ്സ് പിന്നിട്ട സംസ്ഥാനത്തെ കഥകളി കൂടിയാട്ട പഠനകേന്ദ്രം ഏതാണ്? മാർഗി. മറക്കല്ലേ. അതുപോലെ തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തുന്ന ആദ്യ ചരക്ക് കപ്പൽ ഏതാണ്? സെൻഹുവ 15, സെൻഹുവ 15. അപ്പം വിഴിഞ്ഞം അറിയാലോ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തുന്ന ആദ്യ ചരക്ക് കപ്പലാണ് സെൻഹുവ 15, സെൻഹുവ 15. മറക്കല്ലേ.
അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ ആകാശപാത നിലവിൽ വരുന്നത് ശക്തൻ നഗറിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ശക്തൻ നഗറിലാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത നിലവിൽ വന്നത്. അതുപോലെ തന്നെ G7 ഉച്ചകോടി 2024 വേദിയായത് 50ാമത് G7 ഉച്ചകോടി 2024 വേദിയായത് ആരാണ്? ഇറ്റലിയിലാണ് വേദിയായത്. നമുക്കറിയാം, നമ്മളെ വേദികളിൽ എന്ന് പറഞ്ഞാൽ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതിന് നമ്മൾ കുറച്ച് കോഡുകളും കാര്യങ്ങളും ഒക്കെ വെച്ചാണ് പറഞ്ഞത്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ G7 ഉച്ചകോടി 2024 വേദിയായത് എവിടെയാണ്? 50ാമത് G7 ഉച്ചകോടി 2024 വേദി എവിടെയാണ്? വേദിയായത് എവിടെയാണ്? ഇറ്റലി. അടുത്തത് 77ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം 2024 നേടിയ ചിത്രം എന്താണ്? All We Imagine എന്ന ചിത്രം ആണ് 77ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം 2024 നേടിയ ചിത്രം. ഇത് ഒരുപാട് മാധ്യമ ശ്രദ്ധ ആകർഷിച്ച ചിത്രമാണ്, ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ സംവിധായകൻ്റെ പേരാണ് പായൽ കപാഡിയ. പായൽ കപാഡിയ നമ്മുടെ ഇന്ത്യൻ ചിത്രമാണ് പായൽ കപാഡിയ. അതുപോലെ തന്നെ കനി കുസൃതി, നമ്മുടെ മലയാളിയായ കനി കുസൃതി, അതുപോലെ തന്നെ ദിവ്യപ്രഭ എന്നിവർ പ്രധാന കഥാപാത്രമായിട്ട് വന്ന ചിത്രമാണ് ഈ ഓൾ we imagine. Cannes ചലച്ചിത്രമേളയിലാണ്. Can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ 2024 ചിത്രമാണ് ഓൾ we imagine. സംവിധായകൻ പായൽ കപാഡിയ. പായൽ കപാഡിയ. അപ്പോൾ പ്രധാന കഥാപാത്രങ്ങൾ കനി കുസൃതി, ദിവ്യപ്രഭ എന്ന് പറയാം. ഇത് നമ്മൾ പഠിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കനി കുസൃതിയും ദിവ്യപ്രഭയൊക്കെ കാൻ ചലച്ചിത്രമേളയിൽ പോയപ്പോൾ അവരൊരു ഇതല്ലേ പാലസ്തീൻ ഐക്യദാർഢ്യമായിട്ട് ബന്ധപ്പെട്ടൊരു ബാഗുമായിട്ട്, തണ്ണിമത്തൻ്റെ കൂട്ടത്തിൽ ഒരു ബാഗുമായിട്ടൊക്കെ പോയില്ലേ, അത് ഭയങ്കര മാധ്യമ ശ്രദ്ധ ആകർഷിച്ച ഒരു ഇതല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ഇനി നമുക്ക് ഇതുവരെയും ചോദിച്ചില്ല, അപ്പം ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 77ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം 2024 നേടിയ ചിത്രം all we imagine. All we imagine. സംവിധായം പഠിക്കണം. കഴിഞ്ഞ WCP ഒക്കെ സംവിധായകൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനും പഠിക്കണം. സംവിധാനം ആരാണ്? പായൽ കപാഡിയ. കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെപ്പെട്ട ഓസ്കാർ നിങ്ങൾ പഠിക്കണം. ഓസ്കാർ നോക്കിയിട്ട് പോകണം, ഓസ്കാർ നോക്കിയിട്ട് പോകണം, ഓസ്കാർ അവാർഡ് നോക്കിയിട്ട് പോകണം, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നോക്കിയിട്ട് പോകണം, ദേശീയ ചലച്ചിത്ര അവാർഡ് നോക്കിയിട്ട് പോകണം. അതുപോലെ തന്നെ വേറെ ഏതാ നോബൽ പ്രൈസസും മൊത്തം നോക്കിയിട്ട് പോകണം, നോബൽ പ്രൈസസ് നോക്കിയിട്ട് പോകണം. ഇതൊക്കെ സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത് നോബൽ പ്രൈസ് നോക്കിയിട്ട് പോകണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ISROയുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്സ്, അതായത് ആദിത്യ L1, Chandrayaan 3, XPoSat തുടങ്ങിയതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് പോകണം. പിന്നെ നമ്മുടെ വനിതാ സംവരണ ബില്ല് അങ്ങനെ തുടങ്ങിയ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ അവാർഡ്സ്, നമ്മുടെ സാഹിത്യ അവാർഡ്സ് കാര്യങ്ങളൊക്കെ മാക്സിമം നോക്കിയിട്ട് പോവുക ആണ് ചെയ്യേണ്ടത്. പിന്നെ കറണ്ട് അഫെയർ ഏതെങ്കിലും ടോപ്പിക്സ് നിങ്ങൾക്ക് ഡൗട്ട്സോ പഠിക്കാനോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് അഫെയർ സീരീസിൻ്റെ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലുണ്ട്. ആ പ്ലേലിസ്റ്റ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പിക് വൈസായിട്ട് തന്നെ കറണ്ട് അഫെയർ സീരീസിൻ്റെ ക്ലാസ്സസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതുക, നാളെ നടക്കുന്ന എക്സാം എഴുതുക.
മാക്സിമം എല്ലാവരും നല്ല രീതിയിൽ, എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം എഴുതാൻ സാധിക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം നല്ല രീതിയിൽ എക്സാം എഴുതി നല്ല മാർക്ക് നേടി നല്ല റാങ്കിലും എത്തി നല്ല UP school teacher ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ IDയും ഇട്ടേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് ക്ലിയർ ആക്കി തരാം. അതുപോലെ തന്നെ കറണ്ട് അഫെയർ സീരീസിൻ്റെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് കയറി കഴിഞ്ഞാൽ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. വേദികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, വേദികൾ നോക്കിയിട്ട് പോകണം. വേദികൾ ഇപ്പം നടക്കുന്ന വേദികൾ, സ്പോർട്സ് വേദികൾ, സ്പോർട്സ് അവാർഡ്സ്, ധ്യാൻചന്ദ് അങ്ങനെ തുടങ്ങിയ അവാർഡുകളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. സ്പോർട്സ് അവാർഡുകളെല്ലാം നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. മാക്സിമം എല്ലാം നോക്കിയിട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു വിജയാശംസകൾ നേരുന്നു. അപ്പോൾ ഇതുവരെ നമ്മുടെ ക്ലാസ് കണ്ട എല്ലാ കൂട്ടർക്കും നല്ലൊരു സ്കോറിലോട്ട് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നാളെ ഒരു ടീച്ചറായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.